നവീകരിച്ച ഗ്രന്ഥപുരയുടെ ഉദ്ഘാടനം കുളത്തൂപ്പുഴ കൂവക്കാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഗ്രന്ഥപുര എന്ന പദ്ധതി പ്രകാരം കൂവക്കാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുനർനിർമ്മാണം നടത്തിയ ഗ്രന്ഥപുരയുടെ ഉദ്ഘാടനമാണ് നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽകുമാർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് നിർവഹിച്ചു. കൂവക്കാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുട്ടികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുമെന്നും മാത്രമല്ല, ആധുനിക സയൻസ് ലാബ് സ്കൂളിൽ നടപ്പിലാക്കാനുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അനിൽകുമാർ പറഞ്ഞു. 2500-ഓളം തമിഴ് പുസ്തകങ്ങളും 1500-ഓളം മലയാളം, ഇംഗ്ലീഷ് പുസ്തകങ്ങളും ഉൾപ്പെടെ 4000-ത്തിൽ പരം പുസ്തകങ്ങളാണ് കൂവക്കാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഗ്രന്ഥപുരയിൽ ഒരുക്കിയിട്ടുള്ളത്. വായനയിലൂടെ പഠിച്ചു വളരുക എന്ന ലക്ഷ്യത്തോടെ കൊല്ലം ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയിൽ ഏറ്റവും വലിയ ഗ്രന്ഥപുരയുടെ ഉദ്ഘാടനമാണ് ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിക്ക് സംഘടിപ്പിച്ചത്. യോഗത്തിൽ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രകുമാർ അധ്യക്ഷനായിരുന്നു. ഹെഡ്മിസ്ട്രസ് പി കെ ജയമോൾ സ്വാഗതം ആശംസിച്ചു. PTA president Sumitra ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അധ്യാപകൻ അജിപ്രകാശ് നന്ദി പറഞ്ഞു. News desk, Mudra vision.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങൾ. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.